G S T നിരക്ക് കുറച്ചതോടെ മരുന്നുകളുടെ വിലയിലെല്ലാം വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ക്യാൻസർ, ഹീമോഫോലിയ പോലുള്ള ഈ മുപ്പത്തി ആറോളം രോഗങ്ങളുടെ മരുന്നുകളെ ജി എസ് ടി പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ പല മരുന്നുകൾക്കും പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ആയിരുന്ന ഇടത്ത് അത് അഞ്ച് ശതമാനത്തിലേക്ക് കുറഞ്ഞതോടുകൂടി വലിയ വ്യത്യാസം തന്നെ മരുന്നുകളുടെ വിലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആശ്വാസകരമാകുന്നൊരു കാര്യം കൂടിയാണ്. ചേച്ചി, ഇത് പ്രാബല്യത്തിലായി തുടങ്ങി, ഇന്നു മുതൽ നമ്മൾ അങ്ങനെയാണോ കൊടുക്കുന്നത്?
ഇന്ന് തൊട്ട് നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സുള്ള മെഡിക്കൽ ഷോപ്പാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ നമ്മൾ ആ സോഫ്റ്റ്വെയറിൽ ഈ ജി എസ് ടിയുടെ ഡിഫറൻസ് ഉള്ള രീതിയിൽ പുതിയ രീതിയിൽ എം ആർ പി സെറ്റ് ചെയ്തിട്ടുണ്ട്. M R P G G S ടിയിൽ എത്രയാണോ കുറവനുസരിച്ച് ഓരോ മെഡിസിൻസിനും അതിൻ്റെ കാറ്റഗറി അനുസരിച്ച് അതിൻ്റെ ഒരു റിഡക്ഷൻ എല്ലാ എം ആർ പിയിലും വരുന്നുണ്ട്. ഇവിടെ വരുന്ന കസ്റ്റമർക്ക് നമ്മൾ മെഡിസിൻ എടുത്ത് കൊടുക്കുമ്പോൾ തന്നെ സ്ട്രിപ്പിലുള്ള വിലയും നമ്മൾ കുറച്ചതും കാണിച്ച് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നുമുണ്ട്. നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നതെന്ന്.
നമ്മളിപ്പോൾ ഏതൊക്കെ മരുന്നുകൾക്കാണ് അങ്ങനെയുള്ള എല്ലാ ലിസ്റ്റുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ അല്ലേ? മറ്റൊരാശയക്കുഴപ്പത്തിൻ്റെ ഒന്നും കാര്യം
ആ അതില്ല, എല്ലാം നമുക്കത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഒരു ട്വൽവ് പെർസെൻറ്റും എയ്റ്റീൻ പെർസെൻറ്റും ടാക്സ് ഉണ്ടായിരുന്നതെല്ലാം ഫൈവ് പെർസെൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഫൈവ് പെർസെൻറ്റ് ഉണ്ടായിരുന്നതെല്ലാം സീറോ ആയി. പിന്നെ ട്വൽവ് പെർസെൻറ്റ് തന്നെ ഉണ്ടായിരുന്ന ലൈഫ് സേവിങ് മെഡിസിൻസ് എല്ലാം ജി എസ് ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും ഇതായി. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അതിൻ്റെ എം ആർ പിയിലുണ്ടാവുന്ന ആ റേറ്റ് ഡിഫറൻസ് എം ആർ പിയിൽ നമ്മൾ കുറച്ചാണ് കൊടുക്കുന്നത്.
എത്തുന്ന ആളുകൾ അത് ചോദിക്കുന്നുണ്ട് അല്ലേ ചേച്ചി? ഇങ്ങനെ
ചോദിക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുമുണ്ട്, നമ്മൾ കുറച്ചാണ് കൊടുക്കുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കയ്യിലിരുന്ന സ്റ്റോക്കിലുണ്ടായിരുന്ന മെഡിസിൻസാണ് നമ്മൾ ഇതേപോലെ ട്വൽവ് പെർസെൻറ്റും eighteen percent G S T വെച്ച് നമ്മൾ എടുത്ത മെഡിസിൻസാണ് ഇപ്പോൾ വില കുറച്ച് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്,
അത് നമുക്കൊരു വലിയ ലോസ് ഉണ്ടാവും. നമ്മൾ ആ വലിയ ഷോപ്പായതുകൊണ്ട് ഇവിടുത്തെ സ്റ്റോക്ക് തന്നെ വളരെ കൂടുതലായിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ അത്രയും മെഡിസിൻസ് നമ്മൾ വില കുറച്ച് കൊടുക്കേണ്ടതായിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ലോസ് എങ്ങനെയാണ് ക്ലിയർ ആവുന്നതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല.
അതിലൊരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലേ? അതാണ്, അതായത് ഈ ആദ്യമേ തന്നെ ഒരുപാട് സ്റ്റോക്ക് എടുത്തു വെച്ച മരുന്നുകളുണ്ട്. പക്ഷേ അതിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ജി എസ് ടി കുറച്ചുകൊണ്ട് ഇവർ വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ ഷോപ്പുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നഷ്ടമായി തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൊരു പരിഹാരം എങ്ങനെയെന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. മറ്റു തരത്തിൽ സാധാരണക്കാർക്ക് ഇപ്പോൾ ജി എസ് ടിയുടെ മാറ്റം എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് നിലവിൽ നൽകുന്നത് എന്നുള്ളതാണ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പറയുന്നത്. നമ്മൾ ജനറൽ ആശുപത്രിക്ക് മുന്നിലുള്ള മെഡിക്കൽ ഷോപ്പുകളിലാണ്. ഏതായാലും സാധാരണക്കാർക്ക് ഇതിൻ്റെ ഗുണം ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.